ആഘോഷങ്ങൾ അവസാനിച്ചാലും വി എം സൂപ്പർ വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. V M Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
തലപ്പിള്ളി താലൂക്കിൽ റേഷൻ വിതരണം സ്തംഭിച്ചതിൽ കോൺഗ്രസ് പ്രതിഷേധ ധർണ നടത്തി. ഡി സി സി ജനറൽ സെക്രട്ടറിയും നഗരസഭാ പാർലമെന്ററി പാർട്ടി നേതാവുമായ കെ അജിത് കുമാർ ധർണ ഉദ്ഘാടനം ചെയ്തു. ഇത് സമീർ കാട വാട്സപ്പിൽ വന്നിട്ടുള്ളതാണ്. തലപ്പള്ളി താലൂക്കിൽ റേഷൻ വിതരണം സ്തംഭിച്ചതിൽ കോൺഗ്രസ് പ്രതിഷേധ ധർണ നടത്തി. ഡി സി സി ജനറൽ സെക്രട്ടറിയും നഗരസഭാ പാർലമെന്ററി പാർട്ടി നേതാവുമായ കെ അജിത് കുമാർ ധർണ ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. വോയിസ് ഓവർ. സമ്പൂർണ്ണമായും റേഷൻ വിതരണം സ്തംഭിക്കുന്നത് ഒഴിവാക്കാൻ സർക്കാർ ഇടപെടണമെന്ന് ആവശ്യപ്പെട്ട് വടക്കാഞ്ചേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ താലൂക്ക് സപ്ലൈ ഓഫീസിന് മുന്നിൽ ധർണ നടത്തി. മണ്ഡലം പ്രസിഡന്റ് ബിജു ഇസ്മയിൽ അധ്യക്ഷത വഹിച്ചു. ഡി സി സി ജനറൽ സെക്രട്ടറിമാരായ ജിജോ കുര്യൻ, ഷാഹിദ ടീച്ചർ, പി ജെ രാജു, കൗൺസിലർമാരായ K T Joy, Nabeesa Nasar Ali, block vice പ്രസിഡന്റുമാരായ A S Hamza, V G Suresh Kumar, block general സെക്രട്ടറിമാരായ ശശി മംഗലം, ബാബുരാജ് ഖണ്ടേരി, M H Shanavas, I N T U C നേതാക്കളായ K H Siddique, V R Srikanth, പ്രവാസി കോൺഗ്രസ് general secretary A K Vavutty, booth പ്രസിഡന്റുമാരായ T O Paul, K V Subramanian, K S U ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ ആദിത്യൻ കാഞ്ഞങ്ങാട്ട്, അഫ്ഷൻ ഷെയ്ഖ്, ഡിജോ കടപ്പറമ്പൻ, രാഘവൻ പുതുരുത്തി, കെ കൃഷ്ണകുമാർ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Vadakkanchery.
വാഹനങ്ങളുടെ പുക പരിശോധന നടത്തി പരിസ്ഥിതിയെ സംരക്ഷിക്കാം. വേഗത്തിലും വ്യക്തതയുമാർന്ന ഗവൺമെന്റ് അംഗീകൃത വാഹന പുക പരിശോധനാ കേന്ദ്രം ഞായറാഴ്ചയുൾപ്പെടെ എല്ലാ ദിവസങ്ങളിലും രാവിലെ എട്ട് മുതൽ പ്രവർത്തിക്കുന്നു. Moon Star Pollution Testing Centre, Killimangalam, Uthuvadi. Phone eight one two nine double zero five one double four.